Hi friends, welcome back to our channel. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എടരിക്കോട് നിന്നും തിരൂര് ഭാഗത്തേക്ക് റോഡ്, നമ്മളെ mammalipadi ഫ്ലൈ ഓവറിൻ്റെ തായ് ഭാഗത്താട്ടോ. ഇവിടെ നല്ല വാഹന ഗതാഗതക്കുരുക്കാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ ഏഹ്, കുളപ്പുറം, അതായത് എടരിക്കോട് ഭാഗത്തുനിന്ന് കോയിച്ചന ആ ഈ, മ- പാലച്ചിറമാട് ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തു കൂടെ മാത്രം ഏഹ്, എടരിക്കോട് ഭാഗത്തേക്ക് വാഹനം പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എഡ് എടരിക്കോട് ഇപ്പോൾ അവിടുത്തെ വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ട് നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് mammalipadi ഈ ഭാഗത്തുള്ള ഒരു വീഡിയോ കാണാൻ കാണിക്കാന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തു നിന്നുള്ളതിന് മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ച കാണിച്ചു തരാം. കാരണം എത്രത്തോളമാണ് mammalipadi ഇവിടുന്ന് അങ്ങോട്ട് സ്വാഗതമാട് ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഏഹ്, അതിൻ്റെ മുകളിൽ നിന്നുള്ള ഏഹ്, ദേശീയപാത പുതിയ വർക്ക് കഴിഞ്ഞ ആറുവരിപ്പാത, പാലച്ചിറ ഭാഗത്ത് വാഹനങ്ങൾ കടന്നു വരുന്ന ആ ഒരു വ്യൂ ഒക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് mammalipadi ഫ്ലൈ ഓവറിൻ്റെ തായ്ഭാഗം. ഇവിടെ ഇതിൻ്റെ പില്ലറിൻ്റെയും പീർ കേപ്പിൻ്റെയും പണികളൊക്കെ പൂർത്തീകരിച്ച് ഗർഡറൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഗ്രേ കളർ പെയിൻറ്റും അതുപോലെ പീർ കേപ്പ് പില്ലറുള്ള ബ്ലൂ കളർ പെയിൻറ്റൊക്കെ കഴിഞ്ഞ് അടിഭാഗത്തെ ടാറിങ് വർക്കുകളും അതുപോലെ തന്നെ ഇൻ്റർലോക്കൊക്കെ ഇവിടെ പതിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇൻ്റർലോക്കിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തിരൂര് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇപ്പോൾ ആ കാണുന്നത്. അതിങ്ങനെ തിരിച്ചാൽ എടരിക്കോട് ജംഗ്ഷൻ, എടരിക്കോട് ഭാഗത്തേക്കുള്ള റോഡ്. അവിടുന്ന് ഇപ്പോൾ നമ്മൾ കോയിച്ചന ഭാഗത്തുനിന്ന് വാഹനങ്ങൾ കടന്നു വരുന്ന ഒരു ഏരിയ നോക്കി നിങ്ങൾ, നല്ല തിരക്കാട്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മളിപ്പോൾ കോയിച്ചന ആ ഭാഗത്തുനിന്ന് വരുമ്പോൾ നമ്മൾ സർവീസ് റോഡ് വന്ന് പാലച്ചിറമാട് ഈ ഫ്ലൈ ഓവറിൻ്റെ തായ് ഭാഗത്തു കൂടെ കടന്ന് എടരിക്കോട് ഭാഗത്തു കൂടെ കടന്നു പോകുന്നതായിരിക്കും കോട്ടക്കക്ക് പോകണമെങ്കിൽ സുഖകരം. കാരണം എളുപ്പവഴി എന്ന നിലക്ക് നമ്മളിപ്പോൾ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ ഏഹ്, വളരെ വേഗം മെയിൻ റോഡിന് ഈ ആറുവരിപ്പാത സ്വാഗതമാട് ഈ ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് ബ്ലോക്കായിരിക്കും, ഇരുപത് മിനിറ്റിലേറെ ബ്ലോക്കാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കോയിച്ചന അവിടുന്ന് പൂക്കിപ്പറ നിന്ന് സർവീസ് കൊണ്ട് കയറിയിട്ട് കോയിച്ചന പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാ ഫ്ലൈ ഓവറിൻ്റെ അടിപ്പാത അങ്ങനെ എടരിക്കോട് വഴി കോട്ടക്കൽ ഭാഗത്തേക്ക് അതൊരു സുഖകരം. മറ്റേ ഇവിടെ നല്ല ബ്ലോക്കാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ എത്തിയപ്പോൾ അതൊന്നും നിങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. നേരെ ഓപ്പോസിറ്റിലൂടെയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡിന് ഇപ്പോൾ നമ്മൾ ആ കാർ എടുത്തിട്ടുണ്ടല്ലോ, അതുവഴി സർവീസ് റോഡിന് കോയിച്ചന ആ ഏരിയയിലേക്ക് പോകല്. ആ ഇവിടുന്ന് അങ്ങോട്ട് ബ്ലോക്ക് കാര്യങ്ങളില്ല. പക്ഷേ കോയിച്ചന ഭാഗത്ത് ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ എടരിക്കോട് ഭാഗത്തേക്ക് പോകാൻ ഇതുവഴി എളുപ്പത്തിനും വേണ്ടി എളുപ്പമാർഗം തേടി വരുമ്പോഴാണ് പ്രശ്നം. ഇവിടുന്ന് ഇങ്ങനെ എടരിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ നല്ല ബ്ലോക്കാണ്. ഇനി ഞാനിതിൻ്റെ ഈ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് കാണിക്കട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറുക.
അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ നേരത്തെ നിന്ന ആ ഒരു ഭാഗമായിരുന്നു, നേരെ ഈ ഒരു സൈഡിൽ നിന്ന് ഈ സർവീസ് റോഡ് ഇവിടുന്ന് അങ്ങോട്ട് കോയിച്ചന ഭാഗത്തേക്ക് പോകുന്ന ആ സർവീസ് റോഡിൻ്റെ ഭാഗം കൂടി കാണിക്കട്ടെ. അതിൽ ബസ്സൊക്കെ പോയി കടന്നു പോകുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഇനി ഇവിടുത്തെ റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ സർവീസ് റോഡ് വരില്ല, അതായത് സ്വാഗതമാട് ഭാഗത്തുനിന്ന് കടന്നു വരുന്ന ഭാഗം. അപ്പോൾ ഓവർപാസ് ഫ്ലൈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് ടച്ച് ആവുന്ന ഭാഗം ബ്ലോക്കൊക്കെ പതിച്ച് ക്രാഷ് വെയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പെയിൻറ്റും വർക്ക് ആയില്ല. നമ്മുടെ ഫ്ലൈ ഓവറിന് അങ്ങോട്ട് തിരിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ചതുപോലെ തന്നെ ഇവിടെ പെയിൻറ്റും വർക്കുകൾ, അതുപോലെ പുതുതായിട്ടുള്ള വർക്ക് സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്തുള്ള ഇൻ്റർലോക്ക് സർ ടാറിങ് വർക്കുകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡ് പോകാനുള്ള റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഇപ്പോൾ മെയിൻ റോഡിലേക്ക് കയറാം. അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാം. ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഏരിയയിലൂടെ കണ്ടില്ലേ ബ്ലോക്ക് കണ്ടില്ലേ നിങ്ങൾ, നല്ല തിരക്കാണ്. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾ അവിടുത്തെ വീഡിയോ കാണിക്കുക എന്നുള്ളത് ഈ ഭാഗത്ത് കാണിച്ചതാണ്. ഇനി നമ്മളിതിൻ്റെ നേരെ മുകൾ ഭാഗത്തേക്ക് കയറാണ്. ഇതിൻ്റെ മുകളിലൂടെ കയറിയിട്ട് അവിടെ നിന്ന് താഴേക്കുള്ള ഒരു വ്യൂ കാണിക്കാം, പോയി നോക്കാം. mammalipadi ഫ്ലൈ ഓവർ അടിഭാഗത്ത് അവിടെ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു. നമ്മൾ സർവീസ് റോഡിന് ഈ ഏരിയക്ക് ഇങ്ങനെ എത്തുമ്പോൾ ഇവിടെയൊക്കെ സൈഡിൽ നോക്കിക്കളെ, ആ ചെറിയ ആ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് യെല്ലോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റിന്റെ വർക്ക്, അതിലെ ബ്ലോക്കൊക്കെ ഉയർന്നു വന്ന് മേലെ ക്രാഷ് ബാരിയർ, അതുപോലെ ലൈറ്റിന് സ്ട്രീറ്റ് സ്ട്രീറ്റ് ലൈറ്റുള്ള കണക്ഷനൊക്കെ പോയ ഏരിയ കാണാം. അങ്ങനെ ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് കയറുക കേട്ടോ. ഇവിടൊക്കെ സർവീസ് റോഡിന്റെ ടാറിംഗ് വർക്കുകളും അതുപോലെ തന്നെ ഡ്രെയിനേജിന്റെ വർക്കുകൾ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്രാഷ് ബാരിയറിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ പെയിന്റിന് വർക്കുകളുള്ളൂ. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഇനി ആ ഏരിയയിൽ നിന്ന് ഞാൻ വീഡിയോ കാണിക്കാം. അങ്ങനെ നമ്മൾ ഇതിന്റെ മുകളിലെത്തിട്ടോ. ആറുവരിപ്പാതയുടെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് ഇവിടുത്തെ mammalipadi ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ പോവാണ്. ഇവിടുത്തെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ട്രാക്ക് അതായത് ലൈനിട്ട് പോയിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ഇരുവശത്തെ ക്രാഷ് ബാരിയറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റിന്റെ വർക്കുകളും സെന്ററത്തെ ഡിവൈഡറിന്റെ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ C C T V camera, അങ്ങനെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നുള്ള തിരൂര് ഭാഗത്തേക്കും അതുപോലെ എടരിക്കോട് ഭാഗത്തേക്കും കോയിച്ചന അവിടെ നിന്ന് പാലച്ചിറമാട് ഭാഗത്തേക്കുള്ള ആ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതൊന്നും കണ്ടു നോക്കാം. mammalipadi ഫ്ലൈ ഓവറിന്റെ ഇവിടെ എത്തി. ഇതുവഴി വാഹനങ്ങൾക്ക് ഇപ്പോൾ അലോട്ടില്ല, അവിടെ ക്ലോസ് ആണ്. അതുകൊണ്ട് ബൈക്കിന് മാത്രം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മള് ബൈക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ നിന്നൊക്കെ നിങ്ങളെ കറക്റ്റ് എല്ലാം കാണിക്കാൻ പറ്റും. ഈ ഒരു ഏരിയയുടെ വാഹനങ്ങൾക്ക് പോകുന്നില്ല, അവിടെ ക്ലോസ് ചെയ്തിട്ട് കണ്ടില്ലേ. നല്ല മനോഹരമായ കാഴ്ച തന്നെയാണ് ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നും കോയിച്ചന, അതായത് പാലച്ചിറമാട് ആ ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ കേട്ടോ. അവിടെ നോക്കി നിങ്ങള്, അവിടെ നെയിം ബോർഡൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എടരിക്കോട് ഭാഗത്തേക്ക് പോകാനുള്ള കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാനുള്ള നെയിം ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ മുകളിലുള്ള വർക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ കുറഞ്ഞൊരു ഭാഗത്ത് മാത്രമാണ് ക്രാഷ് ചെയ്യാൻ പെയിന്റിംഗ് വർക്ക് ഉള്ളത്. അപ്പോൾ അവിടെ നിന്നുള്ള ആ ഒരു പാലച്ചിറമാട് ഭാഗത്തു നിന്നുള്ള ആ ഒരു സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം.
അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ വണ്ടി നിർത്തി ആ ഏരിയക്കൊന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കണം. അവിടെ നോക്കിയാലേ ആ റോഡ് ഇവിടുന്ന് വയലിലൂടെ പാലച്ചിറമാട് ഫ്ലൈ ഓവർ, അങ്ങനെ വയഡക്റ്റ് ബ്രിഡ്ജ്, പാലച്ചിറമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്കാണ് ടച്ചാണത്. അപ്പോൾ അതുവഴി വാഹനങ്ങളിങ്ങനെ കടന്നു വന്ന് നേരെ സർവീസ് റോഡിലൂടെ ഇവിടെ നിങ്ങളുടെ താഴേക്ക് സർവീസ് റോഡിലൂടെ കണ്ടില്ലേ, സർവീസ് റോഡിലൂടെ കടന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചാൽ സർവീസ് റോഡിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് എടരിക്കോട് ഭാഗത്തേക്ക് ആണ് വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വ്യൂ ആണ്. ഇതുവഴി വാഹന ഗതാഗതക്കുരുക്ക് നമ്മൾ താഴെന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല ബ്ലോക്കാണ്. നമുക്ക് ഈ ഒരു ഏരിയ വരെ അവിടെ ആ ഒരു ഏരിയ നല്ല സുഖകരമായി വരാൻ പറ്റും. കോഴിച്ചിറ കോഴിക്കോട് ആ ഭാഗത്ത് വരെയൊക്കെ സുഖകരമായി വരാൻ കഴിയും. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ബ്ലോക്കാണ്. അതിനൊരു കാരണം നമ്മളിതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ റോഡ് തുറന്നു കൊടുത്തിട്ടില്ല. ഈ ഏരിയയിൽ വാഹനങ്ങൾക്ക് പോകാനുള്ള ഇത് വന്നിട്ടില്ല. അതിന് സ്വാഗതമാട് ബൈപ്പാസിൽ സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്ത് ഇനിയും കുറഞ്ഞ വർക്കുകൾ നടക്കുന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി വാഹനങ്ങൾ പോകാത്തത് കൊണ്ട് എല്ലാ വണ്ടികളും സർവീസ് റോഡാണ് പോകുന്നത്, പറഞ്ഞാൽ എടരിക്കോട് വഴി. അപ്പോൾ നല്ല തിരക്കാണ്. കറക്റ്റ് ഒന്നും കൂടി ഇവിടെ നിന്നിട്ട് നടന്ന് വന്നാൽ നമുക്ക് കറക്റ്റ് ആ എടരിക്കോട് റോഡിന് എത്രത്തോളം തിരക്കുള്ള റോഡാണെന്നൊക്കെ കാണട്ടോ. അപ്പോൾ എടരിക്കോട് മുതൽ അങ്ങനെ തിരൂര് ഭാഗത്തേക്ക് പോകുന്നിടത്താണ് mammalipadi ഫ്ലൈ ഓവർ വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കി നല്ല വെയിലാട്ടോ, വയലിലാ കാഴ്ച, നല്ല വ്യൂ, നല്ല വെയിലത്ത് വീഡിയോ എടുക്കുമ്പോൾ ആ നല്ല ക്ലാരിറ്റി തന്നെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഈ എടരിക്കോട് നിന്ന് വരുന്ന തിരൂരേക്ക് പോകുന്ന റോഡിന്റെ കറക്റ്റ് എത്തി. ഇവിടെ നോക്കി നല്ല തിരക്കാട്ടോ. ഇത് ഈ ടൈം ആയതുകൊണ്ട് ഒരു വൈകുന്നേരം രാവിലെ പത്ത് മണിക്കായി കഴിഞ്ഞാൽ നല്ല തിരക്കാണ് ഈ റോഡിൽ. ഈ നേരത്തെ ആകുമ്പോൾ ഉച്ച ടൈമൊക്കെ ആകുമ്പോൾ വാഹനങ്ങൾക്ക് ഓട്ടം കുറവായതുകൊണ്ട് തന്നെ തിരക്ക് കുറയിട്ടോ. ഈ രാവിലെ പത്ത് മണി, വൈകുന്നേരം അഞ്ച് മണി നാല് മണി ടൈമിലൊക്കെ നല്ല തിരക്കാണ്. കാരണം ആ ഏരിയയിലെത്തിക്കും ബ്ലോക്ക്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമ്മളിത് പോയി കണ്ട കാഴ്ചയാണ്. നമ്മളെ റോഡിൻ്റെ വീട് നമ്മളെ ഫുട്ബോളിൻ്റെ ലൈവ് ഇടാൻ പോയപ്പോൾ ഇവിടെ നല്ല തിരക്കില്ല, ആർക്കും തിരക്കായിരുന്നു. ഏതായാലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഇനിയാണ്. ഇനി ഇവിടെ തിരൂർ ഭാഗത്തേക്കുള്ള ആ ഒരു റോഡ് നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ mammalipadi ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഇത് നമ്മൾ കയറണല്ലോ. അങ്ങനെ നമ്മൾ കയറി ഇവിടെ എത്തി. അപ്പം തിരൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് കാണുന്നത്.
ഈ ഏരിയയിലൊക്കെ തിരക്ക് കുറവാട്ടോ. തിരക്കുള്ളത് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഏഹ് നമ്മൾ നേരത്തെ കണ്ട ഏരിയ, അതായത് mammalipadi ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുനിന്ന് സ്വാഗതമാട് ഏരിയയിലേക്ക് വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നൊക്കെ ആളുകൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചിരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ക്ലോസ്ഡാണ്. ചെറു വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. കാറൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ട് തിരിച്ചു പോകണം, കാരണം അവിടെ ബ്ലോക്കല്ലേ. അപ്പോൾ mammalipadi ഫ്ലൈ ഓവറിൻ്റെ തായ് ഭാഗവും അതുപോലെ തന്നെ മുകളിൽ നിന്നുള്ള ആ ഒരു കിടിലം വ്യൂ ഒക്കെ നിങ്ങളെ കാണിച്ചത്. മൊത്തത്തിൽ നിന്ന് റൗണ്ട് ചെയ്ത് mammalipadi ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് ആ ഒരു ഏരിയ നമ്മൾ പൂർണ്ണമായും കണ്ടു, തായ് ഭാഗവും മുകൾ ഭാഗവും. ഇനി ഇവിടുന്ന് ഇങ്ങനെ തിരിച്ച് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നാൽ ഇവിടെയാണ് ഇപ്പോൾ എൻഡ്. ഇവിടെ നിന്നാണ് വാഹനങ്ങൾ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യണത്. മെയിൻ റോഡ് വരെ വാഹനങ്ങൾ ഇരുവശത്തു കൂടി കടന്നു പോകുന്നൊരു ഏരിയ സ്വാഗതമാട് ഈ എടരിക്കോട് പാടത്തു നിന്നാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു വന്ന് സർവീസ് റോഡിലൂടെ കടന്നു പോകുന്ന ഒരു വ്യൂ ഇതുവഴിയാണ് കടന്നു പോകുന്നത് അല്ലേ. അതുപോലെ മെയിൻ റോഡ് മെയിൻ റോഡിലേക്ക് സർവീസ് റോഡിൽ നിന്ന് സ്വാഗതമാട് ആ ഒരു ഏരിയയിൽ നിന്നും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കയറി മെയിൻ റോഡിലേക്ക് കയറുന്ന ഒരു ഏരിയയാണ് ഇത്. അപ്പോൾ ഇതിലങ്ങനെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാം. നമ്മൾ ഈ ഭാഗത്തായതുകൊണ്ട് വാഹനങ്ങളോട് വരുന്നുണ്ടോ ഇല്ലേ എന്നൊന്നും അറിയാൻ കഴിയില്ല. അപ്പോൾ കുറച്ചു നേരം കൂടി വെച്ച് നോക്കുക. വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ അതായിരുന്നു ഓട്ടോറിക്ഷ നില. അപ്പോൾ ഓക്കെ, അപ്പോൾ കേട്ടോ. അപ്പോൾ ഇവിടെ വരെ മെയിൻ റോഡിൽ ഇപ്പോൾ വാഹനം കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ താഴത്തെ താഴ് ഭാഗത്ത് നിന്ന് സർവീസ് റോഡിൽ കയറി മെയിൻ റോഡിൽ കയറുന്ന ഒരു ഏരിയ ഇത്. നേരെ ഓപ്പോസിറ്റ് മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പോകുന്ന ഒരു ഏരിയ ഇതും. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എടരിക്കോട് ഭാഗത്തുള്ള ബ്ലോക്ക് കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടുള്ളതാ കേട്ടോ. അപ്പോൾ അവിടെ സ്വാഗതമാട് ഭാഗത്ത് കുറഞ്ഞ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് ഇതൊക്കെ മാറ്റി വാഹനങ്ങൾ സുഖകരമായിട്ട് ഇതുവഴി കടന്നു പോകും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോ, അതായത് mammalipadi ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യട്ടോ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ വിടുന്ന നമ്മൾ വിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നമ്മുടെ റോഡിൻ്റെ വീഡിയോകളൊക്കെ കാണാൻ പറ്റും. ഓക്കെ ബൈ, വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ.